പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ നിർത്തി, കരാറുകാരൻ മുങ്ങി, പ്രതിഷേധം ശക്തം.
അതുപോലെ തന്നെ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വമ്പിച്ച ഒരു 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 ദിവസം ഒരു ലക്ഷത്തിൽ മേലെയാണ് വരുമാനം. അതേപോലെ യാത്രക്കാർ ഒരു ഏകദേശം ദിനേന മൂവായിരത്തോളം യാത്രക്കാർ സഞ്ചരിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമായി മൂവായിരത്തോളം യാത്രക്കാർ സന്ദർശിക്കുന്നു. അതുകൊണ്ട് വരുമാനത്തിൻ്റെ കാര്യത്തിലായാലും യാത്രക്കാരുടെ എണ്ണത്തിൻ്റെ കാര്യത്തിലായാലും ഈ ഭാഗത്തുള്ള പഴയ പല റെയിൽവേ സ്റ്റേഷനേക്കാൾ കൂടുതൽ അർഹമായ റെയിൽവേ സ്റ്റേഷനാണ് പഴയങ്ങാടി. എന്നിട്ടും വികസന പ്രവർത്തനങ്ങൾ ഒട്ടും വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. ഉദാഹരണത്തിന് പ്ലാറ്റ്ഫോമിൻ്റെ നിർമ്മാണം, പ്ലാറ്റ്ഫോമിൽ ഇന്റർനാ ഇന്റർലോക്ക് വെക്കുന്ന ഇത് എത്രയോ കാലമായി നിർത്തിവെച്ചിട്ട് ആ കോൺട്രാക്ടർ പണി നിർത്തി പോയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസമായി പിന്നെ വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. അത് പിന്നെ മൂലം പ്ലാറ്റ്ഫോമിൽ വണ്ടി കയറാനും ഇറങ്ങാനും വരുന്ന യാത്രക്കാർ വീണ് അപ പ്ലാറ്റ്ഫോമിൽ വീണ് അപകടം പറ്റുന്നു. ഇൻ്റർലോക്ക് പകുതി വഴി എത്തിയിട്ട് നിർത്തിയിട്ടാണുള്ളത്. അതുകൊണ്ട് യാത്രക്കാർ പ്ലാറ്റ്ഫോമിൽ വീണ് അപകടം പറ്റുന്നൊരവസ്ഥ രണ്ടോ മൂന്നോ സംഭവങ്ങളുണ്ടായിട്ടുണ്ട് അടുത്ത കാലത്ത്. അതിനാൽ ഈ അടിയന്തരമായും ഈ ഒന്നുകിൽ കോൺട്രാക്ടറെ വിളിച്ചു വരുത്തി പണി പൂർത്തിയാക്കിപ്പിക്കുക, അല്ലെങ്കിൽ അയാളെ ഒഴിവാക്കിയിട്ട് വേറൊരു കോൺട്രാക്ടർക്ക് വർക്ക് കൊടുത്തിട്ട് അത് ഇത് ചെയ്യും. പല പല വികസന പ്രവർത്തനങ്ങളും ഇവിടെ ബാക്കിയാണ്. പിന്നെ ചോർന്നൊലിക്കുന്ന പ്ലാറ്റ്ഫോമിൻ്റെ കവറേജാണ്. പ്ലാറ്റ്ഫോം കവറേജ് മുഴുവൻ ചോർന്നൊലിക്കുകയാണ്, അതിനൊരു പരിഹാരമില്ല. പിന്നെ പ്ലാറ്റ്ഫോമിൽ പലയിടത്തും വെള്ളം കെട്ടി കിടക്കും കിടക്കുന്നു, അതിനൊരു പരിഹാരമില്ല. പ്ലാറ്റ്ഫോമിൻ്റെ ഉപരിതലം കുണ്ടും കുഴിയും നിറഞ്ഞതാണ്. യാത്രക്കാർക്ക് വണ്ടി കയറാൻ വേണ്ടി ധൃതിയിലെത്തുന്ന യാത്രക്കാർക്ക് വലിയ ആപത്താണ് വരാൻ വേണ്ടി പോകുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഈ അടിയന്തരമായി വികസന പ്രവർത്തനങ്ങൾ അടിയന്തരമായി പൂർത്തിയാക്കുകയും ചോർച്ചകൾ മാറ്റുകയും പിന്നെ വേണ്ടുന്ന ഫാനുകളൊന്നും സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ ഫാനുകളൊന്നുമില്ല. സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ ഫാൻ തീരെയില്ല. കുടിവെള്ളത്തിന് വേണ്ടി ഉള്ള സംവിധാനമില്ല സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ. അങ്ങനെയുള്ള ഒരുപാട് പോരായ്മകൾ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ അനുഭവിക്കുന്നുണ്ട്. അർഹമുണ്ടായിട്ട് അർഹതയുണ്ടായിട്ടും പല ചെറിയ റെയിൽവേ സ്റ്റേഷനിലും അതൊക്കെ ഏർപ്പെടുത്തിയിട്ടും പഴയങ്ങാടിയിൽ എന്തോ കാരണം കൊണ്ടാണ് ആണെന്നറിയില്ല, ഇതൊന്നും ഏർപ്പെടുത്താൻ മടിക്കുകയാണ്. അതിനൊരു പരിഹാരം അടിയന്തരമായിട്ടും കാണണം.
അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കരാറുകാരൻ പാതിവഴിയിൽ നിർത്തിപ്പോയത്. നൂറുകണക്കിന് യാത്രക്കാർ ഉൾപ്പെടെ ആശ്രയിക്കുന്ന പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചതോടെ ഇരുമ്പ് കമ്പിയിലും കോൺക്രീറ്റിലും തട്ടി അപകടത്തിൽപ്പെടുകയാണ് യാത്രക്കാർ. നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത കരാറുകാരൻ ഈ വഴിക്ക് പോലും വരുന്നത് പോലുമില്ല. കഴിഞ്ഞ ദിവസം പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ പാലക്കാട് ഓഫീസിൽ നിന്നുമെത്തിയ ഉയർന്ന ഉദ്യോഗസ്ഥൻ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വേഗത കൂട്ടുവാൻ നിർദ്ദേശിച്ചുവെങ്കിലും കരാറുകാരൻ പണി പൂർത്തിയാക്കാതെ നിൽക്കുകയാണ്. അടിയന്തരമായും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാണ്. Varthamanamnews, Pazhayangadi.